പെരിഞ്ഞനം ബീച്ചിൽ കടൽക്ഷോഭത്തെ തുടർന്ന് തിരമാലകൾ കരയിലേക്ക് അടിച്ചു കയറി മത്സ്യത്തൊഴിലാളികളുടെ വലകൾക്ക് നാശനഷ്ടം സംഭവിച്ചു. ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയായിരുന്നു കടൽക്ഷോഭം രൂക്ഷമായത്. പെരിഞ്ഞനത്തെ സമിതി ബീച്ചിൽ തീരത്തേക്ക് അടിച്ചു കയറിയ കടൽജലം വലകളെയും വഞ്ചികളെയും കൊണ്ടുപോവുകയായിരുന്നു. എന്നാൽ വഞ്ചികൾ കേടുകൂടാതെ തിരികെ കരയിലെത്തിക്കാൻ കഴിഞ്ഞു. അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കിയ വലിയ വലയുൾപ്പെടെ കടൽക്ഷോഭത്തിൽപ്പെടുകയായിരുന്നു. വലകൾ ചെളിയിൽ അകപ്പെട്ടാൽ പിന്നെ കേടുകൂടാതെ തിരികെ ലഭിക്കുന്നതിനും പ്രയാസമായിരിക്കും. പെരിഞ്ഞനം ആറാട്ടുകാവിലും സമാനമായ വിധത്തിൽ കടൽക്ഷോഭം അനുഭവപ്പെട്ടു. എങ്കിലും ഇവിടെ അറപ്പത്തോട് വഴിക്കാണ് കടൽജലം കരയിലേക്ക് ഒഴുകിയെത്തുന്നതെന്ന് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു. വൈകുന്നേരമായിട്ടും കടലേറ്റത്തിന് കുറവ് വന്നിട്ടില്ലാത്തതുകൊണ്ട് ആശങ്ക ഉണർത്തുന്നുണ്ട്. ഞായറാഴ്ച രാവിലെ ഏഴ് മണിയോടെ ഇവിടെ പുറംകടലിൽ വീശിയ ചുഴലിക്കാറ്റാകാം ഈ പ്രദേശത്ത് മാത്രം കടൽക്ഷോഭം അനുഭവപ്പെടാനുണ്ടായ കാരണമെന്ന് അനുമാനിക്കുന്നതായി മത്സ്യത്തൊഴിലാളിയായ പ്രവീൺ കളപ്പുരയ്ക്കൽ പറയുന്നു.
പ്രതീക്ഷിക്കാത്ത സമയത്തുണ്ടായ കടലിൻ്റെ ഒരു ക്ഷോഭമാണിത്. ഏതാണ്ട് എഴുപതോളം പേർ ഇവിടെ ഇരുന്ന് ഏതാണ്ട് പതിനഞ്ച് ദിവസമായിട്ട് ഒരു വള്ളത്തിൻ്റെ, അതായത് അറുപതോളം കുടുംബങ്ങൾ ജീവിക്കുന്നതിന് വേണ്ടി മീൻ പിടിക്കാൻ പോകാൻ വേണ്ടി ഒരു വള്ളത്തിൻ്റെ വല നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് പതിനഞ്ച് ലക്ഷം രൂപയോളം ഇപ്പോൾ നഷ്ടം വന്നിട്ടുണ്ട് ഇവർക്ക്. അതിന് കൃത്യമായിട്ട് സർക്കാരോ അല്ലെങ്കിൽ ഫിഷറീസ് വകുപ്പോ അതിനുള്ള കാര്യങ്ങൾ കാണിച്ച് അവർക്കുള്ള ധനാശ്വാസമോ സഹായങ്ങളോ ചെയ്യണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. അതായത് അറുപതോളം കുടുംബങ്ങൾ ഇനി പട്ടിണിയുടെയും വറുതിയുടെയും ദിവസങ്ങളിലേക്ക് കടന്നു പോവുകയാണ്. അതിന് കൃത്യമായ കാര്യങ്ങൾ ഇവിടെ ഗവൺമെൻറ് ചെയ്തു തരണം.
ഒരു പത്തറുപത് പേര് മേലെ പണിയെടുത്തിരുന്നതാണ്. പെട്ടെന്നാണ് ഒരു വെള്ളം കയറ്റുണ്ടായിരുന്നത്. പെട്ടെന്ന് ഇപ്പോൾ പണി നിർത്തി വെച്ച് ഞങ്ങൾ വല വലിച്ചൊക്കെ ഉണ്ടായിരുന്നു. വല ഉണ്ടായിരുന്ന കുറച്ച് ഫ്ലോട്ടും വെയിറ്റൊക്കെ പോയിട്ടുണ്ട്. ഫ്ലോട്ടൊക്കെ ഒഴുകി പോയി. ഇപ്പം അതിനിപ്പോൾ അതൊക്കെ എവിടെയൊക്കെയാണ് പോയെന്നൊരു പിടുത്തമില്ല ഞങ്ങൾക്ക്. നിങ്ങൾ കണ്ട കണ്ടാലറിയാൻ പറ്റുന്നത് കണ്ട ഇത് കണ്ടാൽ ഏകദേശം ഇപ്പോൾ വലിച്ചു കൂടിയിട്ടിരിക്കുകയാണ് വലയെല്ലാം. ഇനി ഇതിപ്പോൾ ഉണങ്ങാണ്ട് പിടിക്കണമെന്നും ചെയ്യാൻ പറ്റില്ല. പണി വന്ന് ഇപ്പോൾ പണി ഇപ്പോൾ ആകെ ബുദ്ധിമുട്ടിലാണ്. ഇപ്പൊ ഒന്നും ചെയ്യാനും പറ്റാത്തൊരവസ്ഥയിലാണ്. ഇപ്പൊ ഇത് മാറാണ്ട് വെള്ളം മാറാണ്ടൊന്നും ചെയ്യാനും പറ്റൂല. ഈ ഇട്ടിരുന്ന വെയിറ്റും സാധനങ്ങളൊക്കെ അങ്ങോട്ട് പോയി ഒരു വൃത്തിയിലാണ് നിൽക്കുന്നത്. അല്ലാതെ ഉരുട്ടിരുന്നതാണ് വെയിറ്റും സാധനങ്ങളൊക്കെ ഒരു കിലോ കിട്ടുന്ന കാശുണ്ട്. അതിങ്ങനെ അത് തന്നെയല്ല, ഇനി വല വലിച്ചിട്ട് ഉണക്കാണ്ടുള്ള ചെള്ളയും വെള്ളം കൂടിയാണ് കയറിയിരിക്കുന്നത്. അത് പുതിയ വല കുറെ വെച്ച വലകളാണ്, പുതിയതാണ്. ഇങ്ങനെ എന്ത് ചെയ്യാൻ പറ്റുന്ന ഇത് വലിച്ചു മാറ്റാനോ പിടിക്കാനോ ഒന്നിനും സാധ്യതയില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് ഇപ്പോൾ.
രണ്ടു മാസത്തോളം പട്ടിണിയിൽ കഴിയുന്ന തൊഴിലാളികൾക്കാണ് ഇപ്പോൾ അവരുടെ വിലപിടിപ്പുള്ള വലകൾക്ക് നാശനഷ്ടം വരുത്തിയിട്ടുള്ളത്. E T Tyson M L എയും ത്രിതല പഞ്ചായത്ത് ഭാരവാഹികളും സ്ഥലം സന്ദർശിച്ചു.